രാജ്യത്ത് 2021-ൽ നടക്കേണ്ട sences സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്ത് sences നടക്കുന്നതെന്നും ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 2011-ലാണ് അവസാനമായി sences നടന്നത്. 10 വർഷം കൂടുമ്പോഴാണ് sences നടക്കുന്നത്. 109 വർഷത്തെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും കാലം വൈകി sences നടക്കുന്നത്. അടുത്ത മാസം ആരംഭിക്കുന്ന sences പൂർത്തിയാകാൻ 18 മാസമെടുക്കുമെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സെൻസസുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കേണ്ട സമയപരിധി കേന്ദ്രം തയ്യാറാക്കിയിട്ടുണ്ട്. sences ഫലങ്ങൾ 2026 മാർച്ചിൽ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സെൻസസിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ ഇതിന് ഔദ്യോഗിക അനുമതി നൽകിയിട്ടില്ലെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. sences നടത്തുന്നതിനുള്ള കാലതാമസം സർക്കാരിന് അകത്തും പുറത്തുമുള്ള സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. sences വൈകിയത് രാജ്യത്തെ സ്ഥിതിവിവരക്കണക്കുകൾ തയ്യാറാക്കുന്നതിനെ ബാധിച്ചിരിക്കുന്നു. സാമ്പത്തിക സൂചകങ്ങൾ, പണപ്പെരുപ്പ നിരക്ക്, തൊഴിൽ കണക്കുകൾ എന്നിവയുടെ കൃത്യമായ കണക്കുകളടക്കം നിലവിൽ തയ്യാറാക്കുന്നത് 2011-ലെ sences അടിസ്ഥാനമാക്കിയാണ്. കോവിഡ്-19 പടർന്നു പിടിച്ചതോടെ sences നടക്കുന്നത് ആദ്യം വൈകുന്നത്. എന്നാൽ അധികാരത്തിലുണ്ടായിരുന്ന മോദി സർക്കാർ സെൻസസുമായി മുന്നോട്ടു പോകാൻ തയ്യാറായില്ല. sences വൈകിയത് രാജ്യത്തെ ശ്രദ്ധേയമായ നിരവധി സർവേകളെ ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസിന്റെ സർവേകളുടെ ഗുണനിലവാരത്തെ ബാധിച്ചു. ആരോഗ്യം, ജനന മരണ കണക്കുകൾ, സമ്പദ്വ്യവസ്ഥ എന്നിവയടക്കമുള്ള 15 സുപ്രധാന ഡാറ്റകളെങ്കിലും sences റിപ്പോർട്ടില്ലാത്തത് ബാധിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങളും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. 2021-ലെ sences നടത്താത്തതിൽ ഏകദേശം 10 കോടി ആളുകൾ പൊതുവിതരണ സംവിധാനത്തിൽ പുറത്തായെന്നാണ് വിലയിരുത്തുന്നത്. 2011-ലെ സെൻസസിലെ കണക്കുപ്രകാരം തയ്യാറാക്കിയ 80 കോടി ആളുകളാണിപ്പോഴും പൊതുവിതരണ സംവിധാനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. janasankya വർധനവനുസരിച്ച് ഇതിലും മാറ്റമുണ്ടാകേണ്ടതാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് നഗരങ്ങളിൽ നിന്നുള്ള 50%-വും ഗ്രാമങ്ങളിൽ നിന്നുള്ള 75% ആളുകൾ പൊതുവിതരണ സംവിധാനത്തിൽ വരണം. അതനുസരിച്ച് 2011-ലെ sences പ്രകാരം 80 കോടി എന്ന കണക്കിൽ സർക്കാർ എത്തിയത്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.